ആര് കപ്പ് നേടുമെന്നാണ് ആഗ്രഹിക്കുന്നത്? ആര് പുറത്താവണമെന്നാണ്?
അനീഷ്.
ആര് പുറത്താവണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
ആദില. ഷാനവാസ്. ഷാനവാസ്.
ആര് പുറത്താവണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
നെവിൻ.
എന്തൊരു നെവിനെ ഇഷ്ടമല്ലേ?
ഇല്ല ഇല്ല.
അതെന്താണ് അങ്ങനെ പറയാൻ കാരണം?
അവൻ്റെ ആ ഒരു കപ്രയും. അനീഷ്.
അനീഷ് ജയിക്കണം. അനീഷ്.
ഓ അനീഷ് അനീഷ് അനീഷ്
അനീഷ് ജയിക്കണം. നെവിൻ പുറത്താണ്.
നെവിൻ.
നെവിൻ. നെവിൻ.
നെവിൻ.
അവന് കുറച്ച് ഇതാണ്, പ്രശ്നമാണ്. ആ ഭയങ്കര ഇളക്കമാണ്, ഭയങ്കര. ഓ അനുമോള് ചില്ലാണ്, കുഴപ്പമില്ല. അവളും ജയിക്കും, മേ ബി ജയിക്കും.
അനുമോള് ജയിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇല്ല ഇല്ല.
അനുമോൾ ഓക്കെയാണ്.
അനീഷ് കപ്പ് നേടണം. അനീഷേട്ടൻ കപ്പ് പിടിക്കും.
ആര് പുറത്താവണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
നെവിൻ.
നെവിനെ ഇഷ്ടമല്ലേ?
ആദ്യം വന്നപ്പോൾ കൊള്ളായിരുന്നു, ഇപ്പം ഇപ്പം സ്വഭാവത്തിൽ എന്തോ ഒരു മാറ്റം.
കപ്പ് കപ്പ് നേടെന്ന് പറയുമ്പോൾ അക്ബർ കപ്പ് നേടിയാൽ കൊള്ളാമെന്നുണ്ട്. അക്ബർ. അനുമോള് പുറത്തായാൽ കൊള്ളാമെന്നുണ്ട്.
അതെന്താ എല്ലാവർക്കും അനുമോളടുത്തൊരു ദേഷ്യം?
അത് അവള് ചുമ്മയാണ്, ചുമ്മാ ആക്ടിങ് മാത്രമാണ് നടക്കണത്, വേറെ ഒന്നുമല്ല. അതിൽ ആക്ടിങ് മാത്രമാണ് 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 വെറുതെ കരച്ചിലും പിടിച്ചിലും മാത്രമാണ്. അതാണ്.
ഷാനവാസ് അല്ലെങ്കിൽ അനീഷ്.
ആര് പുറത്താവണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
അനുമോള്.
അനുമോള് നല്ലൊരു പ്ലെയർ അല്ലേ? എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു പ്ലെയർ അല്ലേ?
എപ്പോഴും കരച്ചിലല്ലേ, വേറെ കുഴപ്പമൊന്നുമില്ല. അനുമോള് ഷാനവാസൊക്കെ ലാസ്റ്റ് വരെ നിൽക്കും.
നെവിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
നെവിൻ നല്ല കൊമേഡിയനാണ്, വേറെ കുഴപ്പമൊന്നുമില്ല, കൊള്ളാം.
നെവിനെയാണല്ലോ എല്ലാവരും പുറത്താവണമെന്ന് ആഗ്രഹിക്കുന്നത്.
എനിക്ക് വേറെ കുഴപ്പമില്ല, നെവിൻ കൊള്ളാം.
കപ്പടിക്കാൻ ഷാനവാസ്. നെവിൻ അത്ര ഇഷ്ടമൊന്നുമല്ല. എന്നുവെച്ചാൽ ഇടയ്ക്ക് കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കാൻ തോന്നും. ക്യാപ്റ്റനായാൽ പോലും അത്ര ഇതൊന്നും ഡ്യൂട്ടിയൊന്നും ചെയ്യൂല.
കപ്പ് നേടണമെന്ന് അനീഷ്, പുറത്താവണമെന്ന് അങ്ങനെ ഇല്ല.
എനിക്ക് അനീഷ് ചേട്ടൻ കപ്പ് നേടണമെന്നാണ് ആഗ്രഹം.
ആര് പുറത്താവണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
പുറത്താവാൻ അക്ബർ പുറത്താവണമെന്നാണ് ആഗ്രഹം.
എൻ്റെ അഭിപ്രായത്തിൽ അനുമോള് കപ്പടിക്കും. ആരും പുറത്താവണമെന്നില്ല. അനുമോള് നല്ലൊരു കുട്ടിയാണ്, അതിന് കിട്ടണമെന്നാണ് അഭിപ്രായം.
അനീഷ് ആവണം. പുറത്ത് മറ്റുള്ളവരെ അറിഞ്ഞൂടാ. അനീഷ് സഹതാപമുള്ള ആളാണ്, ക്ഷമയുള്ള ആളാണ്, കേരളീയാണവൻ. ആ സ്വഭാവം അവൻ കാണിക്കുന്നു, അത്രയേ ഉള്ളൂ.
അനുമോള്.
അനുമോളെ നാട്ടുകാരിയാണോ?
അല്ല അല്ല അല്ല. അനുമോള് ജയിക്കണമെന്നാണ് താല്പര്യം. അനുമോൾ ഇത്രയും ദിവസം പിടിച്ച നിന്നല്ലേ അനുമോള്, അനീഷും കല്യാണവും ആലോചിച്ച് നടക്കട്ടെ ഏതെങ്കിലും.
അനു കപ്പ് നേടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പുറത്താവാൻ ഇപ്പം കളിക്കുന്നവരെല്ലാവരും സ്ട്രോങ് ആയിട്ടാണ് കളിക്കുന്നത്.
അനുമോള് പുറത്താവാൻ നെവിനാണ് പുറത്താവാൻ. നെവിൻ അത് ഇത്തിരി സംസാരിക്കണത് ശരിയല്ല, അതുകൊണ്ട്.
അനുമോള്. അനുമോള്.
അങ്ങനെ ചോദിച്ചാ
എന്നാലും അനുമോളെ നാട്ടുകാരിയാണ്?
നാട്ടുകാരിയാണ്.
അനുമോള്.
ആര് കപ്പടിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
അനുമോള്. പുറത്ത് നവീൻ എന്ന് പറഞ്ഞൊരു പയ്യൻ അത് പോയാ, അതിനാണ് ആഗ്രഹിക്കുന്നത്. അനുമോള് ജയിക്കട്ടെ.
അക്ബർ അക്ബർ അവിടെ ബിഗ് ബോസിന്റെ സ്വന്തം ആളാണെന്ന് പറയണം. അതുകൊണ്ട് അവന് കൊടുക്കുമെന്ന് സംശയമുണ്ട്. ആ അവൻ നേരത്തെ ഔട്ടാവാനുള്ളതായിരുന്നു. സുധിയെ അവളെ നമ്മളെ കുട്ടിയുണ്ടല്ലോ രേണു സുധിയെ ഒത്തിരി പറഞ്ഞില്ലേ, സെപ്റ്റി ടാങ്ക് എന്നൊക്കെ വിളിച്ചെങ്കിൽ അവനെ നിലനിർത്തണത് ബിഗ് ബോസിന്റെ ആളെന്ന് പറഞ്ഞുകൊണ്ടാണ് നിലനിർത്തണമെന്നാണ് പൊതുവെയുള്ള സംസാരം.
അങ്ങനെ ആയിരിക്കുമോ?
ആ അറിയില്ല.